അത് നിങ്ങളാരും പേര് പറയില്ല. നമ്മൾ ഈ പതിനയ്യായിരം റുപ്യ കൊടുക്കണ ഒരൊറ്റ ആൾ ഈ സ്റ്റേജിലേക്ക് വിളിക്കണില്ല. അത് നിങ്ങൾ കൗണ്ടറിൽ പോയിട്ട് അവിടെ വൗച്ചർ ഒപ്പിട്ട് പൈസ വാങ്ങിയിട്ട് പോയാൽ മതി. നമുക്കതിൽ ഫോട്ടോ എടുക്കണമെന്നില്ല ആവശ്യമൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞത്. അപ്പൊ മുഹമ്മദ് പറഞ്ഞല്ലോ ഇതിൻ്റെത്, അതാണ് നമ്മളൊരു ഉദ്ദേശം. പിന്നെ കൊടുക്കണ അറിയണ്ടേ? മറ്റോ മറ്റോ ചോദിച്ചില്ല എവിടെയാ പൈസ വെറുതെ ഇങ്ങനെ വാട്സാപ്പിലും സോഷ്യൽ മീഡിയയും വന്നതിലൊക്കെ കൂടി നമ്മൾ സമാധാനം പറയണ്ടേ? അതുകൊണ്ടാണ് നിങ്ങൾക്കെങ്കിലും ഇതൊരു ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി വെച്ചിട്ടുള്ളത്. ഇനി നമ്മളെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങൾ രണ്ട് മൂന്നാല് സ്ഥലമൊക്കെ നോക്കി. അപ്പൊ നമ്മളെ ഫണ്ടിനനുസരിച്ച് ഒരു നൂറോ നൂറ്റിയഞ്ചോ വീടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. ഒരു എട്ട് സെന്റിൽ ഒക്കെ ഒരു വീട്, എല്ലാവരും നല്ല ഇടത്തരക്കാരും അതൊക്കെ ആയ ആൾക്കാരാണ്. ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനാണ് മുസ്ലിം ലീഗ് പാർട്ടി വയനാടിന്റെ ഇതിൽ തീരുമാനം. പാണക്കാട് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങൾ ആഹ്വാനം ചെയ്തു. ആഗസ്റ്റ് ഒന്ന് മുതൽ ഇന്ന് വരെ ആപ്പിൽ ഒരാൾ ഒരാൾ വീട്ടിൽ പോയിട്ട് പിരിവ് ചോദിക്കേണ്ടി വന്നിട്ടില്ല. ആ ആപ്പിൽ സ്വയം പണം ഇടുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ വളരെ സുതാര്യമായി കാര്യങ്ങൾ നടക്കുകയാണ്. ഈ സഹായം കൊടുക്കുന്നത് സർക്കാരൊക്കെ സാമ്പത്തിക സഹായം കൊടുക്കുന്നുണ്ട് ഒരുപാട്. ബഹുമാനായ വരേന്ദ്രനായ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് ഞങ്ങളോടൊക്കെ എപ്പോഴും പറയും, അനുഭവമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പാഠം എന്ന് പറയും. രണ്ടായിരത്തി പതിനെട്ടില് പ്രളയമുണ്ടായി. എവിടെ? എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം വരെ, കോട്ടയത്തും അതുപോലെ എറണാകുളത്തും ചെങ്ങന്നൂരും ഒക്കെ ആ ഭാഗങ്ങളിലുണ്ടായി. അന്ന് അവിടെയുള്ള ആളുകളൊക്കെ ഒരുപാട് ദുരിതം അനുഭവിച്ചു. അപ്പൊ നമ്മളിവിടെ നിന്നൊക്കെ ആളുകളൊക്കെ പോയി സഹായിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിന് മലബാറിൽ വന്നു. ഇപ്പൊ ഞാൻ ഉൾക്കൊള്ളുന്ന ഏറനാട്, അരീക്കോട്, ചാലിയാർ, നിലമ്പൂർ ഭാഗങ്ങളിലൊക്കെ പ്രളയമുണ്ടായി. ആ സമയത്ത് ഒരുപാട് ആളുകൾ സഹായിക്കാൻ വന്നു. ആ ഒരു സമയത്ത് ഇന്നെ അവിടുത്തെ എറണാകുളത്തെ പല്ലാരിമംഗലം ജമാഅത്ത് കമ്മിറ്റി വിളിച്ചിട്ട് പറഞ്ഞു, എം എൽ എ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, ഞങ്ങളെ കയ്യിൽ കുറച്ച് കാശുണ്ട്, അതൊരു ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് കൊടുക്കാൻ ഞങ്ങൾ കൊണ്ടുവരാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെ ഈ പണം കൊടുക്കുക? അപ്പൊ അവരെന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ സഹായിച്ചു, ഞങ്ങൾക്ക് സാധനങ്ങളായിട്ടും ഡ്രസ്സുകളായിട്ടും മറ്റുള്ളതൊക്കെ കിട്ടി. പക്ഷേ ഞങ്ങളൊരു വീട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ ഞങ്ങൾക്ക് ഒരു ചായപ്പൊടി വാങ്ങാൻ, അല്ലെങ്കിൽ ഒരു ഒരു ചായ കുടിക്കാൻ, അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വാങ്ങാൻ, അല്ലെങ്കിൽ ഒരു ബാർബർ ഷോപ്പ് കയറുമ്പോൾ കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിലൊരു കാശില്ലായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കുറച്ച് ആളുകൾക്ക് പണം കൊടുക്കാൻ വേണ്ടി. അതുപോലെയാണ് ഇപ്പോൾ നമ്മൾ പ്രയാസമൊക്കെ ഉണ്ടായി, എല്ലാ ഇടങ്ങാറായി, നമ്മളെല്ലാ വരുമാന സ്രോതസ്സും അതിലേക്ക് ഒരു കൈത്താങ്, ഒരു ആശ്വാസം എന്ന നിലക്കാണ് മുസ്ലിം ലീഗ് ഈ പതിനയ്യായിരം റുപ്യ തരുന്നത്. കാരണം പൈസക്ക് പൈസ വേണം, അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ പണം തരുന്നത്. ഇത് ഈ പണം നേരിട്ട് നിങ്ങൾക്ക് തരാണ്. ഇത് ഞങ്ങൾ ആലോചിച്ചു. തങ്ങളും കുഞ്ഞായിട്ട് സാഹിബും പി എം എസ് സലാമും മനോഹർ തങ്ങളും ഫിറോസും കെ കെയും ഇസ്മായിലും ഒക്കെ പിന്നെ മുഹമ്മദൊക്കെ കൂടി ആലോചിച്ചു. ഇത് ചെക്ക് തരണം. പല ആൾക്കാർക്കും ബാങ്കിലുണ്ടാവും. നാളെ കാനറ ബാങ്കുകാർ സർക്കാർ എന്ന പൈസ ഇത് പിടിച്ചോണ്ട് അത് വേണ്ട. അതുകൊണ്ടാണ് നേരിട്ട് പണം തരാനുള്ള ഒരു സംവിധാനം നമ്മൾ ഉണ്ടാക്കിയത്. കാരണം ഞാനതാ പറഞ്ഞ, അനുഭവമാണ് ഒരു പാഠം. ഇത് ഞാൻ തന്നാൽ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ഉണ്ടോ? ബാങ്കുകാരാണ്, ഓരോ കണ്ടിച്ചോറുണ്ടല്ലോ, ഓ പലിശക്കാട് വരും വെക്കും. പിന്നെ നമ്മൾ നിങ്ങൾക്ക് നിന്നിട്ട് എന്താ കാര്യം?
അല്ല, എന്താ കാര്യം? അതുകൊണ്ടാണ് അതുകൊണ്ടാണ് പ്രയാസമുണ്ട്. അല്ല, അതുകൊണ്ട് ഞാൻ ഈ കാര്യം ഒന്ന് പറഞ്ഞു. ചിലവരാണ് ചെക്ക് ഒന്ന് വിളിച്ച് പറയണോ പുറത്തുനിന്നല്ലോ പറയാം, അനുഭവിച്ചോ അതിന്റെ വേദന അറിയുള്ളൂ, അതേ അതിന്റെ പ്രയാസം. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ക്യാഷ് ആയിട്ട് തരുന്നത്. പിന്നെ കച്ചവടക്കാർ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയം ഉണ്ടായപ്പോൾ നിയമസഭയിൽ അതിന്റെ ചർച്ച വന്നപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു കച്ചവടക്കാർക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന്. സർക്കാരൊന്നും കൊടുത്തില്ല. അപ്പൊ ആ കച്ചവടക്കാർക്ക് കൊടുത്ത അന്ന് വ്യാപാരി വ്യവസായി ദേവസ്വതി ഇങ്ങനെ ഒന്നായിട്ട് സംസ്ഥാന അന്ന് നസറുദ്ദീൻ സാഹിബാണ് പ്രസിഡന്റ്. അദ്ദേഹം അന്ന് അവരെ അസോസിയേഷൻ മുഖാന്തരമാണ് പണത്. അപ്പൊ ഈ കച്ചവടക്കാരെ പ്രയാസം നമുക്കറിയാം. അത് പിന്നെ കെ കെയും മുഹമ്മദ് സാഹിബും ഒക്കെ ഞങ്ങളെ കമ്മിറ്റി മുമ്പാകെ അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് ഒരു താങ്ങ് നിൽക്കുന്നത്. നമ്മൾ തന്നിട്ട് ഒന്നായിട്ട് പോലെ ഇത് ഇരുപത് ലക്ഷം റുപ്യൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യൻ്റെ ഒക്കെ നഷ്ടം വന്നാണ്. പക്ഷെ എന്നാലും ഒരു പാർട്ടി ഒരു സഹായം നൽകാണ് അവർക്ക് ഒരു അൻപതിനായിരം റുപ്യ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതാണ് ഇതിൻ്റെയൊക്കെ ഇതിലുള്ള ഇത്. കാരണം ഞാനിത് അനുഭവിച്ചാൽ ഞാൻ ഇതിനു വേണ്ടി അസംബ്ലി പടവെട്ടിയ കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ അതുകൊണ്ടാണ് ഒരു പാർട്ടി നമുക്ക്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പ്രയാസം നമുക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മളെ കയ്യിൽ എല്ലാം പോയിട്ട് ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്താ ഉണ്ടാകുക? അപ്പൊ അതിനൊരു ആശ്വാസം നൽകാണ് മുസ്ലിം ലീഗ് പാർട്ടി. എല്ലാം കൂടി നമുക്ക് തേച്ചക്കാണ്ട് കൊടുക്കാൻ കഴിയൂലല്ലോ. കാരണം എല്ലാവരുടെ പ്രശ്നങ്ങളും ഇത് പാർട്ടിയല്ല, നമുക്ക് കിട്ടുന്ന പൈസ പിന്നെ ഇവിടെ ഉള്ളത് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു വിശ്വാസം. ഇനി ഇവിടെ ഉള്ള ആളുകൾക്ക് താമസിക്കാൻ ഒരു വീടാണ്. പിന്നെ ഒരു അഭിപ്രായം ഞാൻ പറയാം, നിങ്ങളെ ഇവിടെ മേപ്പാടി പഞ്ചായത്തിൽ തന്നെ ഈ ബഹുമാനായ എൻ്റെ പ്രിയങ്കരനായ നിങ്ങൾക്ക് വേണ്ടി ഈ ദുരിതമുണ്ടായ മുതൽ രാപ്പകൽ നിങ്ങളുടെ കൂടെ നിന്നിട്ട് സിദ്ദീഖിനെ ഗ്ലാമർ പോയി കണ്ണും പുറക്കെ കാണാൻ വരിക. ഏഹ് അങ്ങനെ നിൽക്കുന്ന സിദ്ദീഖ്. അല്ല ഞാൻ പറയാം, ഞാൻ തമാശ അറിയില്ല. ഞാൻ അന്ന് സിദ്ദീഖിനെ കണ്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടിട്ട് എനിക്കെന്നെ ഇറങ്ങാറ്. അപ്പൊ അദ്ദേഹം നിങ്ങളെ കൂടെ തന്നെ ഈ പ്രയാസം നമുക്ക് മാനസികമായിട്ട് സംഘർഷം ഉണ്ടാവും. മാനസിക ഈ ജനങ്ങൾക്ക് ഇനി എന്ത് ചെയ്യാൻ കഴിയും, ഇവരവസ്ഥ എന്താണ്, എന്താ എനിക്ക് ചെയ്യാൻ പറ്റുക ഒരു ജനപ്രതിനിധിക്ക്, അങ്ങനെ ഉള്ള സിദ്ദീഖ്. അപ്പം അവരൊക്കെ ഞങ്ങളൊക്കെ ഈ കാര്യത്തിൽ നിങ്ങളെ മേപ്പാടി പഞ്ചായത്തിൽ തന്നെ നിങ്ങൾക്ക് വീടും സ്ഥലവും തരണമെന്നുള്ളതാണ് പാർട്ടിയുടെ പ്രഖ്യാപനം. ആ ഇതിനു വേണ്ടി മുസ്ലിം ലീഗ് പാർട്ടി അതിന് ഗവൺമെന്റുമായിട്ട് ഞങ്ങളുടെ ബഹുമാനായ നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശപ്രകാരം പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഞങ്ങൾ മുഖ്യമന്ത്രിനെ കാണുന്നുണ്ട്. നമ്മളിപ്പോ ഈ ടൗൺഷിപ്പും കാര്യങ്ങളൊക്കെ പറയാം, ഞാൻ നെഗറ്റീവ് പറയുന്നില്ല, അതൊക്കെ കൂടി ആകുമ്പോൾ കൊല്ലം രണ്ടു വർഷം. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആറ് മാസം കൊണ്ട് ഇവരെ വീട്ടിലേക്ക് താമസിച്ച് പുതിയ വീടുണ്ടാക്കി കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിനുള്ള ഒരു നടപടിയായിട്ട് പോകും. അതിനെന്താണ് സർക്കാരിന്റെ പദ്ധതി നോക്കും. ഇന്ന് എം എൽ എയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ ആയിട്ട് ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ഒരു മീറ്റിംഗും കാര്യങ്ങളൊക്കെ വിളിച്ചു. അതിലെ അഭിപ്രായ സ്വരൂപം എടുത്തി. ഇനി ആ അഭിപ്രായ സ്വരൂപത്തിന് അവിടെ ഓൾ പാർട്ടി മീറ്റിംഗ്.